എന്താ ഇന്ന് കളർ ഡ്രസ് ഇട്ടെന്ന് ചോദിച്ചു. എനിക്ക് ഇന്നലെ ഒരു അബൂക്ക ചോദിച്ചു, എന്താ മോനെ കളർ ഷർട്ട്? എന്നോട് ഒരു പോലീസ് ഓഫീസർ പറഞ്ഞു, നാളെ ഒരു നിർദ്ദേശമുണ്ട്, DCC president നേതാക്കളൊക്കെ തെരഞ്ഞു പിടിച്ച് അടിക്കാൻ പരിപാടിയുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓരെ ബുദ്ധിമുട്ടിക്കണ്ട, കളറിട്ടാ തിരിച്ചറിയല്ലോ എന്ന് കരുതി അടിച്ചോ. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാം, കാലം മാറും ഭരണം മാറും അപ്പ കാണാം മാമാകുന്നുള്ള കോൺഗ്രസിന്റെ പഴയ മുദ്രാവാക്യ. ഈ കോൺഗ്രസുകാരനെ തൊട്ടാൽ തൊട്ടവന്റെ വീടിന് മുമ്പിൽ കോഴിക്കോട്ടെ കോൺഗ്രസ് ഉണ്ടാവും. ഞങ്ങൾ വിളിച്ചു പറയുന്നത് ഞങ്ങളുടെ പ്രതിഷേധമാണ്. അഭിവന്ദ്യനായ ഞങ്ങളുടെ നേതാവിനെ ഇരുത്തിക്കൊണ്ട് ഞാൻ അധികം പ്രസംഗിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. ചേവായൂരിൽ ബാങ്കിൽ ഞങ്ങൾ കുറച്ചാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് CPM എടുത്തോ, അത് നിങ്ങൾ നോക്കട്ടെ. പക്ഷെ അതിന്റെ ഒരു ബാങ്കിൽ ഒരുമിച്ച് മത്സരിച്ച കുഴപ്പമില്ല. അവിടെ കുഴപ്പമുണ്ടാവുമെന്ന് കരുതി ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ നിന്നും പോലീസ് സംരക്ഷണത്തിന് ഉത്തരവാകുന്നു. ബാങ്കിൽ കള്ള ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കുമെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ ബാങ്കിന്റെ ഐഡന്റിറ്റി കാർഡും ഒറിജിനൽ ID കാർഡും വെരിഫൈ ചെയ്തിട്ടേ ഉള്ളിൽ കടത്താതെ ഉത്തരവാകുന്നു. ഈ ഉത്തരവെല്ലാം കിട്ടിയത് കൊണ്ട് ഞങ്ങൾ കരുതി തെരഞ്ഞെടുപ്പ് സമാധാനമായിരിക്കുമെന്ന്. നേരത്തെ നിജേഷ് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ ഉത്തരവുമായി ആദ്യം നിജേഷും ഞാനും അഭിജിത്തുമൊക്കെ ഇവിടെ ഒരു വിദ്വാൻ ഇരിക്കുന്നുണ്ട്. അവന്റെ പേര് നാരായണ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരാ. പക്ഷെ ഈ ദുഷ്ട എറപ്പിന് പേര് പറ്റിയതല്ല കേട്ടോ, ഞാൻ പറയാം. അയാൾ പറഞ്ഞു നോക്കാം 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 നോക്കാം. പിന്നെ പോയി ഉമേഷ്, ഞാനൊരു സുഹൃത്താൻ തിരിച്ചു സഹിച്ചേട്ടാ ക്ഷമിക്കണം, എരപ്പൻ, ഈ എരപ്പന. പക്ഷെ എന്റെ നാട്ടിലെടുത്തിട്ട് പറയുന്നു ഞാൻ എരപ്പനായി പോയി പറയും, ഓനിപ്പ എന്നെ അടിക്കും. അതിലും വൃത്തികെട്ട എരപ്പനാണ് ഈ ഉമേഷ്. ഞാനും ജിജേഷും സഹപ്രവർത്തകരൊക്കെ ഇവരോട് എന്നോട് ചോദിക്കുക, വലിയ ബഹുമാനത്തിൽ എന്തിനാ പ്രസിഡന്റ് ഇങ്ങോട്ട് വന്നത്, ഞങ്ങൾ നോക്കിക്കൊള്ളില്ലേ, ഈ വൃത്തികെട്ടവന്റെ മനസ്സിൽ മറ്റതാണെന്ന് നമ്മൾ അറിയില്ലല്ലോ. ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞാൽ വീണ്ടും വന്നു ബഹുമാനപ്പെട്ട MP-യോടൊപ്പം ഞങ്ങൾ ഈ കമ്മീഷണർ വീണ്ടും കണ്ടു, MK-യോടൊപ്പം. അന്നേരം പറയും നോക്ക നോക്ക നോക്ക, ഇവൻ എന്താ നോക്കിയത്, ഇവൻ എന്താ നോക്കിയത്? നിജേഷ് പറഞ്ഞ പോലെ അന്ന് ഇവിടെ ഇട്ടത് 150 പോലീസുകാരെ സഹിച്ചേട്ടാ, ഇന്ന് 1000 പോലീസുകാരെ ഡെപ്യൂട്ടിരിക്കുന്നത്. പക്ഷേ 1000 പോലീസിന്റെ 10 ഇരട്ടിനോടോ കോഴിക്കോട്ടെ കോൺഗ്രസ് നോക്കോ, അങ്ങ് അട്ടത് കിടക്കുക. വലിയ ആഹ്വാനം ഞങ്ങൾ കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കുക. രാവിലെ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ CPM ജില്ലാ സെക്രട്ടറി പറയാണ്, പോളിംഗ് ഏജന്റുമാർ അങ്ങോട്ട് കടക്കാൻ പാടില്ല. ഇതെന്താ ജനാധിപത്യമില്ലേ? സ്ഥാനാർത്ഥി കടക്കാൻ പാടില്ല. MK രാഘവനും T സിദ്ദിഖും PN നിയാസും L സുബ്രഹ്മണ്യനും ജയന്തും അബൂക്കയും അഭിജിത്തും ഉൾപ്പെടെയുള്ള ഞങ്ങൾ നേതാക്കൾ ഒന്നിച്ചു പോയി അവിടെ. അവസാനം ഉള്ളിൽ കടത്തി 1000 1500 ആളെ ക്യൂ നിൽക്കുകയാണ്. ഈ 1500 കള്ളവോട്ട് വന്നതാ. അപ്പൊ ഞങ്ങൾ കരുതി ഈ 1500 കള്ളവോട്ട് ചെയ്താലും നമ്മൾ ജയിക്കും, നടക്കട്ടെ എന്ന് കരുതി. പിന്നെ 11:30 ശേഷം നടന്നത് ഇതാ നിയാസ് വക്കീല്, CPM ഗുണ്ടകൾ അഴിഞ്ഞാടി അവിടെ.
നമ്മൾ ഓരോരുത്തരെയും തല്ലാൻ വന്നു. റിയാസ് വക്കീലെ തല്ലി, MK രാഘവനെ തള്ളി, സിദ്ദിഖിനെ തള്ളി, NSനെ തള്ളി. നമ്മളെ നിരുപാധികം അടിച്ചോടിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിന്നു ഈ ഉളുപ്പില്ലാത്ത പോലീസ്. ആ പോലീസോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ അമ്മമാരെ, ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ തല്ലി ഓടിക്കുമ്പോൾ, മര്യാദയ്ക്ക് വോട്ട് ചെയ്യാൻ വന്നപ്പോൾ തല്ലി ഓടിക്കുമ്പോൾ കയ്യും കെട്ടുന്ന പോലീസിന്റെ കൈ ഞങ്ങൾക്കെതിരെ പൊങ്ങിയാൽ ഉറപ്പിച്ചു പറയുന്നു, കോഴിക്കോട്ടെ കോൺഗ്രസ് എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ പഠിപ്പിക്കും, പഠിപ്പിച്ചിരിക്കും. ഇവിടെ പരിപാവനമായ അശോകസ്തംഭമുള്ള തൊപ്പിയും വെച്ച് മാർക്സിസ്റ്റ് പാർട്ടിന്റെ അടുക്കള പണിയെടുക്കുന്ന പോലീസുകാരാ, ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളൂ, 2026-ന് ശേഷം നീ സർവീസിൽ പെൻഷൻ വാങ്ങാത്ത രീതിയിൽ ആക്കിയിരിക്കും കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവിനെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ ആലോചിക്കണം, അവിടെ വന്ന് നിരവധിയായ തവണ ADM കളക്ടറെ വിളിച്ചു. ഇവിടുത്തെ കളക്ടർക്ക് സ്വഭാവമുണ്ട്, ഇപ്പൊ അടുത്ത കാലത്തായിട്ട് പ്രതിപക്ഷക്കാരെ വിളിച്ചാൽ ഫോൺ എടുക്കൂല, ലോക്കൽ സെക്രട്ടറി വിളിച്ചാൽ അടുക്കളയിൽ പോകും, അങ്ങോട്ട് പോകും. ഒരു വിവരം കേട്ടോ തരാം, നിർഗുണ പരബ്രഹ്മ കേട്ടില്ല. വിവരം അറിഞ്ഞ് ADM വന്നു. ADM വന്ന് 3 തവണ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ പറഞ്ഞു. അപ്പൊ ഈ ഉമേഷ് പറയും, അവിടെ പ്രശ്നമില്ല, അവിടെ പ്രശ്നമില്ല, ഇവ കൊട്ടേഷൻ എടുത്തിരിക്കില്ലേ CPI വിട്ടു കൊടുക്കാൻ വേണ്ടി കൊണ്ട്. ADM പറഞ്ഞിട്ടും മാറ്റിവെച്ചില്ല. റിട്ടേണിംഗ് ഓഫീസറുണ്ട്, ഞങ്ങൾ വീഡിയോഗ്രാഫി ഉത്തരവായി ഹൈക്കോടതിയിൽ നിന്നും. വീഡിയോഗ്രാഫി പോളിംഗ് സ്റ്റേഷൻ രാത്രി എടുക്കാൻ പാടില്ല. ആലോചിച്ച്, അവിടെ വ്യാജ വോട്ട് നടക്കുന്നു എന്നറിയാനാണ് വീഡിയോഗ്രാഫി. അപ്പൊ അവർ ഉള്ളിലെടുക്കാൻ പാടില്ല. അങ്ങനെ പോലീസും സഹകരണ ഉദ്യോഗസ്ഥരും CPM ഗുണ്ടകളും കൂടി പിടിച്ചെടുത്ത ചേവായൂർ ബാങ്ക്. ഞാൻ നെഞ്ചത്ത് കൈവച്ച് പ്രതിപക്ഷ നേതാവിനെയും നേതാക്കളെ സാക്ഷി പറയുന്നു, കോഴിക്കോട്ടെ കോൺഗ്രസിന് നെഞ്ചുറപ്പുണ്ടെങ്കിൽ, ഞങ്ങളുണ്ടെങ്കിൽ ആ ബാങ്ക് കോൺഗ്രസിനായി തിരിച്ചു പിടിച്ചിട്ട് ഈ പോരാട്ടം അവസാനിപ്പിക്കുള്ളൂ. പിന്നെ ഉമേഷ് ഒരു കാര്യം ഓർത്തോ, ഈ സമരം ഇവിടെ തീർന്നില്ല മോനെ. അടുത്ത സമരം നിന്റെ കുറെ കേസുണ്ടല്ലോ. നീ പോക്സോ കേസിൽ നീ നടത്തിയ പണമിടപാട്, നീ പോക്സോ കെട്ടപ്പെട്ടത്, കഞ്ചാവ് കടത്തോട് പണം വാങ്ങിയത്, കൊയിലാണ്ടിയിൽ പണം വാങ്ങിയത്, ഇപ്പോൾ നീ ചീട്ടുകൾക്കോട് പണം വാങ്ങിയത്, ഇതൊക്കെ നിന്റെ വീടിന് മുമ്പിൽ വരാൻ പോവാ. സമരം വേറെയാ. അടുത്ത സമരം ഉമേഷിന്റെ വീടിന് മുമ്പിൽ, അതിനടുത്ത സമരം സഹകരണ ഭവന് മുമ്പിൽ, വേറെ സമരം റിട്ടേണിംഗ് ഓഫീസർ വീടിന് മുമ്പിൽ. ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ സമരത്തിൽ എപ്പോഴും വിളിച്ചാൽ വിളിപ്പുറത്ത് കോഴിക്കോട്ടെ കോൺഗ്രസുകാർ ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം ഈ സമരത്തിൽ കിട്ടിയിരിക്കുന്നു മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ ഞാൻ പറഞ്ഞു.
Subscribe to our channel to stay updated on new videos.